Ottapalam NSSKPT high school 124-ാം വാർഷികാഘോഷവും school bus flag ഓഫും പ്രൗഢമായി. പാലക്കാട് MP VK Sreekandan വാർഷികാഘോഷ ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫും നിർവഹിച്ചു.
ടീച്ചർ എത്ര പഠിപ്പിച്ചാലും കുട്ടികൾ അക്ഷമരായിട്ടിരിക്കുകയാണ്. കുട്ടികളെ അക്ഷമരായി ഇരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം എന്താ, അവർ കുട്ടികളാണ്. അവര് കലാപരിപാടികളൊക്കെ തുടങ്ങിയാൽ വളരെ കൃത്യമായിട്ട് അതിലൊക്കെ പങ്കെടുക്കും, ശബ്ദമൊന്നും ഉണ്ടാക്കാതെ. അപ്പം അവരുടെ അവസരമാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും വളരെ നിറഞ്ഞ ഒരു സദസ്സിൽ ഇതുപോലെ ഈ സ്കൂളിൻ്റെ 124-ാം വാർഷികത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറയാൻ എൻ്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഒറ്റപ്പാലം NSS കോളേജിൽ പഠിക്കാൻ വരുമ്പോൾ പല ഫങ്ഷനും പല പ്രദർശനങ്ങളും, അതായത് എക്സിബിഷനൊക്കെ നടക്കുക ഏറ്റവും കൂടുതൽ നമ്മുടെ NSSKPT school മുറ്റത്താണ്. അപ്പം അങ്ങനെ സ്ഥിരമായിട്ട് ഇവിടെ വരുമ്പോൾ അന്നു മുതൽ പരിചയപ്പെട്ട ഒരടുപ്പമാണ് സ്കൂളുമായിട്ടുള്ളത്. അന്നത്തെ കുറേ അധ്യാപകരെയും അന്നത്തെ കുറേ സ്റ്റുഡൻസിനെയൊക്കെ പരിചയമുണ്ട്. ഇപ്പോൾ 124 വർഷം വളരെ അതിശയമാണ്. ഞാനിപ്പോഴാണ് 124 കാണുന്നത്. ഒരു നൂറ്റാണ്ടും പിന്നെ ഒരു കാൽ നൂറ്റാണ്ടും ഒറ്റപ്പാലത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു വലിയ പങ്ക് സംഭാവന നൽകിയ ഒരു വിദ്യാലയ മുത്തശ്ശിയുടെ തിരുമുറ്റത്ത് ഒത്തുകൂടാൻ കഴിഞ്ഞത് വളരെയേറെ സന്തോഷമുണ്ട്. അതിലേറെ ചാരിതാർത്ഥ്യമുണ്ട്. ഈ സമയത്ത് ഒരു സ്കൂൾ ബസ് ഇവിടേക്ക് അനുവദിക്കാൻ കഴിഞ്ഞു. സ്കൂൾ ബസ്സിൻ്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പം തന്നെ ഞാൻ വന്നപ്പോൾ മറ്റൊരു സ്കൂളിലെ ഹെഡ്മാഷ് സ്കൂൾ ബസ്സിൻ്റെ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. പേര് ഞാൻ പറയില്ല, നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലം കേരളത്തിലെ ഏറ്റവും വലിയ പാർലമെൻറ്റ് മണ്ഡലമാണ്. ഏറ്റവും കൂടുതൽ സ്കൂളുകളുണ്ട്. അട്ടപ്പാടി ചുരത്ത് തുടങ്ങിയ അങ്ങ് ചെമ്മണ്ണൂർ വരെയുള്ള ഷോളയൂർ വരെയുള്ള വലിയ ഒരു താലൂക്കാണ് അട്ടപ്പാടി താലൂക്ക്. ആലപ്പുഴ ജില്ലയുടെ അത്ര വലിപ്പമുണ്ട് ഒരു താലൂക്ക്. വാളയാറിൽ തുടങ്ങി തിരുവേഗപ്പുറം മലപ്പുറം ജില്ലയുടെ അതിർത്തി വരെ എത്തുമ്പോഴേക്കും എത്ര സ്കൂളുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ഷൊർണൂർ തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ ഈ സ്കൂളുകളാൽ നിറഞ്ഞ ഒരു സ്ഥലം. അതിലേറ്റവും കൂടുതൽ LP school, ഏറ്റവും കൂടുതൽ UP school, എല്ലാം 50 വർഷം പിന്നിട്ടതാണ്. 100 വർഷം പിന്നിട്ടത് ഏറ്റവും കൂടുതലുള്ള മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ എൻ്റെ പാലക്കാട് മണ്ഡലം. അപ്പോൾ വളരെ പാരമ്പര്യമായി പൈതൃകമായി വിദ്യാഭ്യാസത്തിന് ഗ്രാമീണ മേഖലയിൽ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു പ്രദേശമാണ് ഇത്രയും വിസ്തൃതമായ പാലക്കാട് ജില്ല തന്നെ. അപ്പം ആവശ്യങ്ങൾ നിരവധിയുണ്ട്, ഫണ്ട് പരിമിതമാണ്. എനിക്കാണെങ്കിൽ സ്കൂളിലേക്ക് കോളേജിലേക്ക് വിദ്യാഭ്യാസത്തിന് ഫണ്ട് കൊടുക്കാൻ കഴിയാന്ന് വെച്ചാൽ ഇതിലേറെ സന്തോഷം വേറെ ഒന്നുമില്ല. പ്രത്യേകിച്ച് ഞാൻ പഠിച്ചതും വളരെ പരിതാപകരമായ അവസ്ഥയിൽ ഒരുപാട് പോരായ്മകൾ അനുഭവിച്ചിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത് തന്നെ. പലപ്പോഴും പ്രയാസമായിട്ട് കിലോമീറ്റർ കണക്കിന് നടന്നിട്ടാണ്. ഒരു സർക്കാർ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പം അതുകൊണ്ട് പാവപ്പെട്ട കുട്ടികൾ അവർ പഠിക്കാൻ, അവരെ ഉയർച്ചയിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമായിട്ട്, ഒരു സൗഭാഗ്യമായിട്ട് കാണാറുണ്ട്.
ഒറ്റപ്പാലത്തിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക ചരിത്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന വിദ്യാലയ മുത്തശ്ശി ശതോത്തര രജത ജൂബിലി വർഷത്തിലേക്ക് കടക്കുകയാണ്. NSSKPT VHS സ്കൂളിന്റെ 124-ാമത് വാർഷികാഘോഷം വർണ്ണാഭമായാണ് സ്കൂൾ അങ്കണത്തിൽ നടന്നത്. പാലക്കാട് എംപി വി.കെ. ശ്രീകണ്ഠൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ച സ്കൂൾ ബസിന്റെ താക്കോൽ ദാനവും ചടങ്ങിൽ നടന്നു. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണവും പുരസ്കാരദാനവും ഇതോടൊപ്പം നടന്നു. സമ്മേളനാനന്തരം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സ്കൂൾ പ്രധാനാധ്യാപിക രാധിക ബാലചന്ദ്രന്റെ സ്വാഗത ഭാഷണത്തോടുകൂടി ആരംഭിച്ച പൊതുസമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ധന്യ സി.വി. റിപ്പോർട്ട് അവതരിപ്പിച്ചു. PTA president T K. Ranjith അധ്യക്ഷത വഹിച്ചു. എൻഎസ്എസ് പ്രതിനിധി സഭ അംഗവും എൻഎസ്എസ് ഒറ്റപ്പാലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. Mother PTA president Swarnalatha, PTA vice president Shanavas, Ottapalam BPC P M. Venkateswaran, Jayachandran K B., professor doctor Smitha R, Sasikumar, Sarika, Indu V K., school chairperson Kumari Greeshma, school leader Sreehari തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ ഹരികുമാർ പൊതുസമ്മേളനത്തിന് നന്ദി പറഞ്ഞു.